നവാസിന് ചങ്ങരംകുളത്തിനോട് ഒരു വലിയ ബന്ധമുണ്ട്.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നല്ലോ. ഞാൻ എന്താ വിചാരിച്ചത്, നിങ്ങൾ എവിടെയോ സ്റ്റേജ് ഷോയിൽ ഒരുമിച്ച് ഇങ്ങനെ ട്രിപ്പ് പോയി അവിടെ വെച്ച് നിങ്ങൾ കല്യാണം അല്ല പ്രേമിച്ചു കഴിച്ചു.
ഇത് ഭയങ്കര രസമുള്ള എന്നെ പറയായിരിക്കും നല്ലത്. ട്രിപ്പ് അല്ല, പുറത്തല്ല, നാട്ടിൽ തന്നെയുള്ള പ്രോഗ്രാം.
നാട്ടിൽ തന്നെ.
അല്ലേ നമ്മൾ ഫസ്റ്റ് കാണുന്നത് ചങ്ങരംകുളം.
എന്തായിരുന്നു, എവിടെയായിരുന്നു ആദ്യം കണ്ടത്?
നവാസും രഹനയും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ച ആദ്യ സിനിമ നീലാകാശം നിറയെ, അത് ചങ്ങരംകുളം പ്രദേശത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അവരുടെ പ്രണയത്തിന് ഒരു സാക്ഷ്യം വഹിച്ച പ്രദേശം കൂടിയാണ് ചങ്ങരംകുളം.
കലാഭവൻ നവാസും രഹനയും ആദ്യമായി കണ്ടുമുട്ടിയത് ചങ്ങരംകുളത്ത് വെച്ചാണ്. നവാസുമായുള്ള ആത്മബന്ധവും സൗഹൃദവും പങ്കുവെക്കുകയാണ് കരീം കോഴിക്കൽ.
നവാസിൻ്റെ മരണം നിങ്ങളെപ്പോലെ തന്നെ എന്നെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പം നമ്മൾ അതിനോട് ഇന്നലെ രാത്രി മുതൽ അതിനോട് താരാത്മ്യം പ്രാപിച്ചു വരികയാണ്. ചങ്ങരംകുളത്തെ ബന്ധത്തെക്കുറിച്ചാണ് ചോദിച്ചത്. നവാസിന് ചങ്ങരംകുളത്തിനോട് ഒരു വലിയ ബന്ധമുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് പ്രോഗ്രാം സമയത്ത് ചങ്ങരംകുളത്ത് വെച്ചാണ് പ്രിയ പത്നി രഹനയെ നവാസ് ആദ്യമായി കാണുന്നത്. ആദ്യമായി ഒരുമിച്ച് ഒരു സിനിമയ്ക്ക് തുടക്കം കുറിച്ചതും ചങ്ങരംകുളത്തായിരുന്നു. പിന്നീടുണ്ടായ സൗഹൃദം ഇവരെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുകയായിരുന്നുവെന്ന് മിമിക്രി കലാകാരനും പ്രോഗ്രാം പ്രൊഡ്യൂസറുമായ കരീം പറയുന്നു.
നവാസിന് മാത്രമല്ല, നവാസിൻ്റെ കുടുംബങ്ങൾക്ക് നിയാസ്, രഹന അവരൊക്കെ ചങ്ങരംകുളത്തുമായി, ചങ്ങരംകുളം നമ്മുടെ ഞാൻ സംവിധാനം ചെയ്ത പ്രോഗ്രാമിലൂടെയാണ് അവർ ചങ്ങരംകുളം, തിരൂര് തുടങ്ങിയ ഭാഗങ്ങൾ, തിരൂരിൽ നിന്നൊക്കെ അവർ നേരിട്ട് പരസ്പരം എല്ലാവരും ഒരിക്കൽ കാണുകയും ചങ്ങരംകുളത്ത് വെച്ച് അവരുടെ വിവാഹ കാര്യങ്ങളൊക്കെ നിയാസ് മുഖാന്തരം തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചങ്ങരംകുളം പട്ടേരി ശിവക്ഷേത്രത്തിൻ്റെ പ്രോഗ്രാമിന് നമ്മുടെ ഇന്ദ്രൻസ് മാമുക്കോയയും നവാസും രഹനയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രഹനയും നവാസും ഒക്കെ അവിടുന്ന് കാണുകയും നിയാസ് ആ പരിപാടിയിലുണ്ടായിരുന്നു. അങ്ങനെ നിയാസും ഒക്കെ കൂടിയാണ് ആ പരിപാടി ഇതിൽ അവരുടെ വിവാഹബന്ധത്തെ സംബന്ധിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത വീഡിയോസൊക്കെ എവിടെയോ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ആദ്യ സിനിമ, നവാസും രഹനയും തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ച ആദ്യ സിനിമ നീലാകാശം നിറയെ, അത് ചങ്ങരംകുളം പ്രദേശത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഞാനും നവാസും നിയാസും രഹനയൊക്കെ നല്ല അടുപ്പ ബന്ധങ്ങളാണ് പരസ്പരം. നവാസും ഞാനും ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. നിയാസൊക്കെ അവർ നമ്മൾ ചങ്ങരംകുളവുമായി ബന്ധം എന്നും കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ തന്നെയായിരുന്നു.
വർഷങ്ങൾക്കിപ്പുറം തങ്ങളുടെ മറക്കാനാവാത്ത ഓർമ്മകൾ CNTVയോട് പങ്കുവെക്കുകയായിരുന്നു കരീം. പ്രിയ സുഹൃത്തിന്റെ അപ്രതീക്ഷിതമായ വേർപാട് ഉൾക്കൊള്ളാനാവുന്നില്ലെന്ന് ഏറെ വേദനയോടെ കരീം പങ്കുവച്ചു.
നവാസ്, നിയാസ്, രഹന അവരുടെ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ ചില തീരുമാനങ്ങൾ ചങ്ങരംകുളത്ത് നമ്മൾ മുന്നേ നടത്തിയ പ്രോഗ്രാമിലൂടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. നവാസ് ചങ്ങരംകുളത്ത് ഇവിടെ നമ്മുടെ ഷോപ്പിലും ഓഫീസിലൊക്കെ സ്ഥിരമായി വരികയും നിയാസ്, രഹന, രഹനയുടെ ഉപ്പ ഹസനാർക്ക, എല്ലാവരും നമ്മളെ ഫാമിലിയൊക്കെ ആയി ഞങ്ങളൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് ചങ്ങരംകുളവുമായി വലിയ ബന്ധമുള്ള ആളുകളാണ്. അവരുടെ പ്രണയത്തിന് ഒരു സാക്ഷ്യം വഹിച്ച പ്രദേശം കൂടിയാണ് ചങ്ങരംകുളം. കാരണം ചങ്ങരംകുളത്ത് വെച്ചാണ് അവരാദ്യമായി കാണുന്നതും. മറ്റൊരു പരിപാടിക്കാണ് നിയാസ് മുഖാന്തിരം, ഞാനൊക്കെ മുഖാന്തിരം അവരുടെ വിവാഹ കാര്യങ്ങളൊരാലോചനയായി നടത്തുന്നത് നമ്മുടെ മൂക്കുതല ഹൈസ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിലാണ്. നവാസ് ഞാനുമൊക്കെ കൊച്ചു മിമിക്രി കാലം മുതലേ ബന്ധമാണ്. നിയാസ്, സാലു കൂറ്റനാട്, ഞങ്ങൾ തുടങ്ങിയ വടക്കാഞ്ചേരിയാണ്, ഞങ്ങൾ ചങ്ങരംകുളമാണ്. അപ്പോൾ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് തന്നെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഉള്ള പ്രോഗ്രാമുകൾ ഒരുമിച്ച് സെറ്റ് ചെയ്യാറുണ്ട്. ഞാൻ സംവിധാനം ചെയ്യുന്ന പ്രോഗ്രാമുകൾക്ക് നവാസ് സഹായിക്കാറുണ്ട്. അങ്ങനെ പ്രൊഡക്ഷൻ മേഖലയിൽ സാലു പോലുള്ള ആളുകൾ ഇപ്പോൾ വർക്ക് ചെയ്ത് പിന്നെ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊടുന്ന് വലിയ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ഒരുമിച്ച് നടത്താറുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഞാനും നവാസുമൊക്കെ വളരെയധികം ഹൃദയബന്ധത്തോടും കുടുംബ ബന്ധത്തോടും ഒക്കെ കൂടി നിയാസും എപ്പോഴും വിളിക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എല്ലാവരും ബന്ധപ്പെട്ടിരുന്നു പല കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെറുപ്പം മുതലേ ഞങ്ങളുടെ പിന്നെ മിമിക്രി കാലഘട്ടമായാലും എൻ്റെ പ്രോഗ്രാം സ്റ്റേജ് സംവിധാന കാലഘട്ടമായാലും അവരുടെ സിനിമ സംവിധാന സിനിമ കാലഘട്ടമായാലും പരസ്പരം ഓരോരുത്തരുടെ ബന്ധങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ട് നല്ല ബന്ധം പുലർത്തി പോകാറുണ്ട്. അപ്പോൾ ചങ്ങരംകുളവുമായി അവർക്ക് വലിയ ബന്ധമാണ്. അവരുടെ വീട് വടക്കാഞ്ചേരിയിലായിരുന്നു, പിന്നീടാണ് ആലുവയിലേക്ക് താമസം മാറ്റിയത്. എന്തായാലും നവാസിൻ്റെ ചങ്ങരംകുളവുമായുള്ള ബന്ധം എന്നും പറയുമായിരുന്നു. അവരുടെ വിയോഗത്തിൽ ദുഃഖം ചങ്ങരംകുളത്തുകാരുടേതായ ദുഃഖവും രേഖപ്പെടുത്തുന്നു.